ക്രിസ്തുദേവന്റെ ജെറുസലേം പ്രവേശനത്തിന്റെ ഓർമ്മയിൽ ക്രൈസ്തവർ ഇന്ന് ഓശാന ഞായർ ആചരിക്കുകയാണ്. പീഡാനുഭവവാരത്തിന് തുടക്കം കുറിച്ച് പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകളും കുരുത്തോല പ്രദക്ഷിണവും നടന്നു. മനുഷ്യനേക്കാൾ കാട്ടുമൃഗത്തിന് പ്രാധാന്യം നൽകുകയാണെന്ന് സിറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ വിമർശിച്ചു.
പീഡനാനുഭവത്തിനും കുരിശുമരണത്തിനും മുന്നോടിയായി ക്രിസ്തുദേവന്റെ ജെറുസലേം പ്രവേശനത്തിന്റെ ഓർമ്മയിലാണ് ക്രൈസ്തവർ ഇന്ന് ഓശാന ഞായർ ആചരിക്കുന്നത്. പള്ളികളിൽ ഒരാഴ്ച നീളുന്ന പ്രത്യേക പ്രാർത്ഥനകളോടെ വിശുദ്ധ വാരത്തിന് തുടക്കം കുറിച്ചു. അങ്കമാലി, വാരാപ്പുഴ അതിരൂപതകളുടെ കീഴിലെ ദേവാലയങ്ങളിൽ രാവിലെ ഏഴ് മുതൽ തിരുകർമ്മങ്ങൾ നടന്നു. സെന്റ് ഫ്രാൻസിസ് അസീസി കത്തീഡ്രലിൽ മെത്രോപൊലിത്ത ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിലിന്റെ നേതൃത്വത്തിലായിരുന്നു ശുശ്രൂഷകൾ. വയനാട് നടവയൽ ഹോളിക്രോസ് ഫൊറോന ദേവാലയത്തിൽ നടന്ന ചടങ്ങിനിടെ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ വന്യജീവികൾക്ക് മനുഷ്യനേക്കാൾ പ്രാധാന്യം നൽകുന്നതായി കുറ്റപ്പെടുത്തി.
മനുഷ്യനേക്കാൾ കാട്ടുമൃഗങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ എന്ന് നമുക്ക് മനസ്സിലെ തെറ്റിദ്ധാരണ തോന്നുന്ന വിധത്തിലുള്ള നിലപാടുകൾ കാണുമ്പോൾ മനുഷ്യൻ ഇത്രയ്ക്ക് പ്രാധാന്യമില്ലാത്തവനായി പോയോ എന്ന് ചിലപ്പോഴെങ്കിലും സങ്കടത്തോടെ ചോദിക്കാൻ.
തിരുവനന്തപുരം പാളയം സെന്റ് ജോസഫ് കത്തീഡ്രലിൽ arch bishop doctor Thomas J Netto ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. പട്ടം സെന്റ് മേരീസ് കത്തീഡ്രലിൽ കർദിനാൾ ക്ലിമീസ് കത്തോലിക്ക ബാവ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കോഴിക്കോട് രൂപതാ ബിഷപ്പ് വർഗീസ് ചക്കാലക്കൽ ഓശാന ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. ആരെയും അകറ്റി നിർത്താതെ എല്ലാവരെയും ചേർത്ത് പിടിക്കണമെന്ന് വർഗീസ് ചക്കാലക്കൽ പറഞ്ഞു. വിവിധ ബ്യൂറോകൾക്കൊപ്പം reporter കോഴിക്കോട്.